ഒറ്റ മിനിറ്റ് ഒന്ന് പ്രിപ്പയർ ആട്ടെ. മറ്റേ എന്താ പറയണ്ടത്? എന്താ പതുക്കെ ഒറ്റ മിനിറ്റ് ഒന്ന് പറയാനുള്ളത് ഇതാകട്ടെ. പറയാനുള്ളത്
ഞങ്ങളൊക്കെ വെള്ളമാണ്.
കൊമ്പങ്കാട് പോയതിന് മിറ്റത്തൊന്നും ചിരക്കേ വീടുള്ള വണ്ടി പുളിഞ്ചോട്ട്. ആ എന്നാ കുട്ടിനേറ്റാ പോകും. കൊമ്പങ്കാട് പോയതിന് മുറ്റത്തൊന്ന് ചിരക്കേ.
കൊടുക്കണ.
ആ ചിരിച്ചു. ആക്ഷൻ. അന്റെ ആദ്യത്തെ തക്കാരത്തിനുള്ള വില ഞാൻ കൊടുക്കും.
തന്നെ.
എടുക്കണ വണ്ടി.
യേ!
അവിടെ നിന്ന് നടന്നോ?
കിടന്നോ നീക്കണോ?
ഏ അങ്ങനല്ല, രണ്ട് കാലും കൂടെ പൊന്തിച്ചങ്ങ് ചെയ്യും.
ആ
ഒരു കാലം പൊന്തിച്ചാൽ മതി, മറ്റെന്താ ബാലൻസ് പോകും.
അപ്പോൾ ഊര നിലത്തടിച്ചു. അപ്പോൾ ഊര നിലത്തടിച്ചു, അത് നോക്കണം. മേഘമേ മറയാതെ നീ മനതാരിലേ
അല്ലാതെ അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ടല്ലോ. അവിടുന്ന് ഇവിടുന്ന് മതി. അല്ലാതെ അങ്ങോട്ട് പോണ്ട, ഇവിടുന്ന് മതി.
ഒക്കെ ഒരു സ്ഥലത്തല്ലേ ഷൂട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഭാഗത്ത്
അവിടെ ഭയങ്കര വെയിലാ.
ഭയങ്കര വലിയ ഇത് ഒരു സ്ഥലത്ത്.
അടിപൊളി.
അവിടുന്ന് റോഡിൽ കറക്റ്റാണ്.
എന്നോട് വിളിച്ചപ്പോ ജിമ്മിട്ടിട്ടേ.
അവിടുന്ന് റോഡില്ല, അവിടുന്ന് അവിടുന്ന് തൊട്ട് ഓക്കെ, അവിടുന്ന് കൊണ്ടു പറഞ്ഞേ. അവിടുന്ന് റോഡ് വന്നോ?
ഓനെ ഞാൻ തോളിട്ട് കൊണ്ടുവന്ന പോലെ ആയിക്കോട്ടെ.
നോക്കണോ?
ആ അതിനാണ് പെര പിടിക്കണത്, പൊതിർത്തിന്നുള്ളതിനാണ്. പിന്നെ ഞങ്ങളെ തോളിലിട്ട് കൊണ്ടുവരാനാണ്. ആ സാധനം ആ മറവന്ന് ഞാൻ കൊടുത്താ പോരെ.
നാട്ടിൽ മതി.
അല്ലെങ്കിൽ ഇവിടെ നിൽക്ക്, എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ വരാം.
ഇവിടുന്ന് വന്നാൽ ഇവിടുന്ന് വന്നാലോ പെര പൊടിക്ക്.
എവിടക്ക അങ്ങോട്ട് കൊണ്ടുവരണു? പെരീക്കലെ കൊണ്ടുവരാ. കത്ത് വായിച്ചത് ഇവിടെ ഇരുന്നിട്ടാണ്. കത്ത് വായിച്ചത് ഇവിടെ ഇരുന്നിട്ടാ.
ഓക്കെ, അവിടുന്ന് വന്നാൽ ഈ അവിടുന്ന് പത്തൊന്നിന. Okay, rolling, action.
ആയോ?
ആ.
കണ്ട ആൾക്കാരെ.
ഇവിടെ.
ആസിദിന്റെ അവിടെ നിന്ന് കൊടുത്താൽ മതി. ഇക്കവിടെ ആ സാധനം കൊടുത്താൽ മതി.
ഒരു മിനിറ്റ്, പറയാം പറയാം. ഏറ്റില്ല ഏറ്റില്ല ഏറ്റില്ല.
ഏറ്റില്ല, അവിടെ വെക്ക്. കൈ എങ്ങനെയൊന്നും നോക്കിക്കളെ.
കൈ കുറച്ച് മോൻ മാത്രമേ ഉള്ളൂ.
അല്ല, ഞാൻ ഇങ്ങനെ ഞാൻ ഞാൻ ദാ വെച്ചു, ഇങ്ങനെ വെച്ചു, ഇത്രേ ഉള്ളൂ.
മുഖം മാത്രം. ആ, അതിനൊക്കെ ഒന്നുകൂടി ഒന്നുകൂടി അങ്ങനെ എടുക്കാം. റോളി.
നിക്കടെ.
അത് മയക്കിന് നമ്മൾ വലിക്കുന്നത് വേണേ. അതിലടി നടക്കും, വൈഡൊക്കണം. എന്താ?
അടി പോകുന്നില്ല. അതാ ഈ ഒറ്റ ഫ്രെയിമുള്ളൂ.
ഒറ്റ ഫ്രെയിം വെച്ചാ.
ആ ഒറ്റ ഫ്രെയിം വെച്ചാൽ മതി.
ഏ നനച്ചിട്ട്
അങ്ങോട്ട് ഇതാ ഇപ്പം കേറിപ്പോയാ എങ്ങനെ പോവുള്ളൂ. ഇതാ ആ പോക്കേ പോവുള്ളൂ. ഒറ്റ ഫ്രെയിം. പ്രായം പെറ്റ പെണ്ണാണ്.
പ്രിയപ്പെട്ട പെണ്ണാണ്.
ആ സാധനം തൊട്ട് മാറ്റാം. ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ എടുക്കട്ടോ.
അതിന് ഷോട്ട് മാറ്റി നിങ്ങൾ അടി ചെയ്തോ.
പ്രായം പെട്ട പെണ്ണെ രസമുണ്ട്. ആ അയിമത്തന്നെ ചെറിയ തുടങ്ങും ആ ഡയലോഗും പോയി. പ്രായം പെട്ട പെണ്ണേ
ഓക്കെ, ആക്ഷൻ
അഞ്ചാറ് പേറും കഴിഞ്ഞു. ആ സാധനം പറഞ്ഞാലോ അടുത്തോ.
അത് പറ്റും.
ഏടാ കൂടുതൽ എത്ര വലിയ ടൈറ്റല്ലല്ലോ.
അത്.
പ്രായം പെറ്റ പെണ്ണ. അടച്ച റബ്ബേ, അപ്പൊ അഞ്ചാറ് പേറും കഴിഞ്ഞു.
പ്രിയപ്പെട്ട പെണ്ണെ
അത് ആൾക്കട്ടെ. അങ്ങനെ തന്നെ ആണ് പോണു. അതിനാണ് അടിച്ചത്.
എന്തോ തെരഞ്ഞെടുത്തു.
വേറെ വേറെ എന്താണ് എഴുതാൻ വായിച്ചാൽ?
ആ, അത് അത് കഴിഞ്ഞില്ലേ? അത് ഇതൊരു അടിയുണ്ട്.
ആ ആ ഓക്കെ, ഔട്ടോ.
എന്നാ ഇത് മാനം കെട്ടാനായിട്ട് അത് ഇട്ടോ.
ഇങ്ങനെ ഇങ്ങോട്ട് നോക്കേ.
അത് ഞാൻ ഇട്ടരാം, ഇത് ഇട്ടരാം.
ആക്ഷൻ.
അത് പ്രിയപ്പെട്ട പെണ്ണെ
മാനം കിട്ടാൻ
ആ,
ഓക്കെ. ഇനി എന്താ വായിച്ചാലോ?
നിന്നെ ഞാൻ പ്രോമിച്ച് കൊടുത്തു, നിന്നെ ഞാൻ പ്രോമിച്ച് കൊടുത്തു, പ്രേമിച്ച് കെട്ടുന്നില്ല, പ്രോമിച്ച് കൊടുത്തു, പൊന്നു പോലെ നട.
രണ്ടും പറയും.
ആ, നിന്നെ ഞാൻ പ്രോമിച്ച് കൊടുത്തു.
നിന്നെ ഞാൻ അടി അടി നിന്നെ ഞാൻ പൊന്നു പോലെ.
പ്രേമിക്കില്ല, പേടിച്ചില്ല. അല്ല, അടുത്ത അടുത്ത ഷോട്ട് അങ്ങനെ പോട്ടെ.
ആ എനിക്കൊരു പത്തിരി പ്രായം. ആ ആ മുണ്ട് കഴിഞ്ഞറിയിലൊക്കെ ഒന്നും കൂടെ എടുത്തിട്ടല്ലേ? എടുത്തോ.
ആയ പറഞ്ഞോ.
ആക്ഷൻ.
അപ്പൊ നോൻപിൽ തുടങ്ങിയ പ്രേമാലേ.
അത് ഒത്തിരി
അയ്യോ, ഒറ്റ ഒറ്റ മിനിറ്റ്, ഒന്നുകൂടെ ഒന്നുകൂടെ.
ആക്ഷൻ.
അടച്ച റബ്ബേ, അപ്പൊ നോൻപിൽ തുടങ്ങിയ പ്രേമാലേ.
അത് ഒത്തിരി
ഇത് പത്തിരി പ്രേമം മലയാളം എഴുതാതെ വിളിക്കാൻ
മതി, ഞാൻ
ഞാൻ പൊന്നു പോലെ നടക്കും. ഇതൊക്കെ ഒരു മനസ്സിനോടെങ്ങനെ വായിച്ച,
നോ അത് നോക്കുന്നാണ്.
ഒരു ഒരു മനസ്സിനോടെങ്ങനെ വായിച്ച് പറഞ്ഞു കൊടുക്കാം. എടുത്തോ, ഒന്നുകൂടെ എടുത്തോ. നിന്നെ ഞാൻ പൊന്നു പോലെ നടക്കും. അടച്ച ഇതൊക്കെ എങ്ങനെ മനസ്സിന് വായിച്ച് പറഞ്ഞു കൊടുക്കാം.
അത് നോക്കുന്നാണ്.
എടുത്താ അത് ആ ഷോട്ട് എടുത്താ എടുക്കാത്തൊരു ഷോട്ടല്ലേ അത്? അത് അതൊന്നും കാര്യമില്ല, അപ്പൊ എന്റെ മുഖം ഉണ്ടാവും.
കിടക്കാച്ചി സോട്ട്.
ഇതും പറയണ്ട, കായ ഡ്രസ്സ് വാങ്ങി തരാത്തോണ്ട് ഞാൻ തരുന്നില്ല.
അത് പറയാ, അത് ആഡ് ചെയ്യാനുള്ള
ആ അത് പറയണതില്ലേ, കായ ഒരു കുപ്പായം വാങ്ങി തരാത്തത്.
ആക്ഷനാണ്.
തന്ത ഡ്രസ്,
കായ അങ്ങനെ തന്നെ എഴുതണം. എന്റെ തന്ത കായ, എന്റെ തത്ത കായ, അങ്ങനെ പൊന്നു
ആ എന്റെ തത്ത കായ, തത്ത കാ
അപ്പൊ ഞാൻ പറഞ്ഞത് തത്ത കോയ.
ആ എന്റെ തന്ത കായ.
ഓക്കെ, പോവാ.
നിങ്ങളടുത്ത അമ്പലത്തിൽ പൂച്ച നടന്നോ? അത് വിട്ട് എടുക്കേ.
ഇന്നല്ലേ ഞങ്ങൾ അമ്പലത്തിൽ പോവാ,
ഈ ഹിന്ദു പെണ്ണ്
ഇന്ന് ഡ്രസ്സിട്ട് പോവാ.
ഹിന്ദു പെണ്ണ് ഉസ്മാന്റെ മകളെ
അപ്പൊ ഇത് വേണ്ട, വേണ്ട, മറ്റേ മതി.
ആ പറ്റൂലേ?
ചാണകം
ആക്ഷൻ.
തത്ത കായ ഡ്രസ്സ് എടുത്തു തരാത്തതിന് ചാണകം, നീയും ചാണകം, രണ്ടാളും ചാണകം.
തന്ത കോയ ഡ്രസ്സ് വാങ്ങി തരാത്തത് ഞങ്ങൾക്ക് ചാണകം.
ചാണകം ഇവിടുന്ന്
തന്ത കോയ അടുത്തേക്ക് പോകുമ്പോ ഒരു ഡ്രസ്സ് ഇല്ലാതാ പോകല്ലേ.
ഒരു ആ കുട്ടിനെ കാണാൻ പോകാം. ഈ പോയ പോലത്തെ ഡ്രസ്സൊന്നും കിട്ടില്ല. അത് ഞാൻ പറയുന്നത്
ഇന്നേ വരെ അതിനെ കാണാൻ പോകുമ്പോ ഒരു ഒറ്റ ഡ്രസ്സ് വരാൻ ഞാൻ പോകുന്നത്. എന്നെ വാങ്ങിയാ നിങ്ങൾ
ഞാനല്ലോ.
അനക്ക് ആ കുട്ടിനെ ഇഷ്ടമാണ്.
പൊട്ടിയാ മതിയല്ലേ? ആലോചിച്ചപ്പോ അവരെ ദേഷ്യല്ലേ?
എന്നാലേ
നിക്കേ അവിടെ തന്നെ കേട്ടോ.
Okay, action.
ഒറ്റയടിക്ക് മറ്റേ പറയണോ? അത് ഒരുമിച്ച് ഷോട്ടാക്കുക.
ആ ഒറ്റയ്ക്ക് പോയിക്കോട്ടെ. ആക്ഷൻ.
നിന്നിട്ടോ
എങ്ങോട്ടാ പറയാ? എങ്ങോട്ടല്ലേ പറയാ?
ഞാൻ ഒന്നെടുത്ത വേറെ എന്നാ കുറച്ച് വൈകുന്നേരത്തേക്ക്
എന്നാ എന്നാ എനിക്ക് സംഗതി കിട്ടും. അല്ലെ
നല്ല സീൻ കിട്ടും.
ഫുള്ള് ഡയലോഗ് കഴിഞ്ഞിട്ടാ പൊസിഷൻ എനിക്ക് ആ കുട്ടീനെ ഇഷ്ടമാണ്. ആ അല്ലല്ല എബിയെ ഫസ്റ്റ് ഒരു ഷോട്ട് ഉണ്ട്. ഞാൻ പോകും. അനക്ക് ആ കുട്ടീനെ ഇഷ്ടമാണ്.
അതിന് ക്ലോസ് പിടിക്കാം, ഒരു പ്രത്യേകം പറയാം.
ആ സാധനം
ഞാൻ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
അല്ല, ആദ്യം ആദ്യം ഞാൻ ഇങ്ങനെ ചോദിക്കണ ചോദ്യം എടുക്കാം. എന്റെ എന്റെ മാസിന്റെ മാത്രം എടുക്കണ്ട. ഇവന്റെ സൈഡ് ഇവന്റെ സൈഡ് ഇങ്ങനെ വേണം.
ഓനങ്ങോട്ട് തിരിച്ചില്ലേ?
ഏ ആ അങ്ങോട്ടാ നോക്കിയിട്ടില്ല, ഓനെ നോക്കി. കുഞ്ഞാപ്പോ അനക്കാ കുട്ടീനെ ഇഷ്ടമാണ്. ഇനി ഇവന്റെ പെരുത്ത് ഇഷ്ടമാണ്.
പേച്ച് ഇഷ്ടമാണ് ഇപ്പച്ചിയെ ആണ് പറയുന്നത്.
ഭയങ്കര
എന്നാലേ നമ്മളങ്ങാടിയിൽ നിന്ന് വേങ്ങരയിൽ ഏറ്റവും നല്ല ഷോപ്പ് എന്റെ ആദ്യത്തെ തക്കാരത്തിനുള്ള കുപ്പായം ഡ്രസ്സ് വരെ നമ്മൾ എടുത്തു.
പോവാ.
അതിലൊരു ഒറ്റ പൊളിച്ചിട്ടുണ്ട്.
നടക്കങ്ങട്ട് കയറ് വണ്ടിയിലാണ് പറഞ്ഞത് ലാസ്റ്റ്.
ആ അതില് അല്ലെ അങ്ങനെയാണെങ്കിൽ ഇക്കുറിക്കത്തെ പെരുന്നാൾക്ക് അങ്ങനെ പറയാം. പെരുന്നാൾ വരണോ? വേണ്ട, അത് അവിടുന്ന് നമ്മൾ പറയാം.
അത് ഓൺ വോയിസ്.
ആ അത് വേണം ഒഴിച്ച് പറയാം.
ഓക്കെ, ഒന്ന് പോയാലോ?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
ടേക്ക് പോട്ടെ.
പെരുത്ത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ
അല്ല പോട്ടെ, ഏ റെഡിയല്ലേ?
ഒറ്റ മിനിറ്റ് ആക്കിയില്ല, ഒറ്റ മിനിറ്റ് ഞാൻ പ്ലാൻ ചെയ്തു. അങ്ങനെ പെരുത്ത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്റെ ആദ്യത്തെ തക്കാരത്തിനുള്ള ഡ്രസ്സ് വരെ നമ്മൾ അതും എവിടുന്ന് നമ്മളെ വേങ്ങര അങ്ങാടിയിൽ അനക്ക് കിട്ടാവുന്നതിൽ വേങ്ങര അങ്ങാടിയിൽ ഏറ്റവും നല്ല ഷോപ്പ് വേങ്ങര അങ്ങാടിയിൽ. അപ്പോൾ ബാക്കിയുള്ള ഷോപ്പുകാരൊക്കെ മോശമാക്കും നമ്മൾ.
ആക്ഷൻ.
അനക്ക് പെരുത്ത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ വേങ്ങര അങ്ങാടി പോയിട്ട് വേങ്ങര അങ്ങാടി മെൻസിലൊക്കെ പോയി
ആക്ഷൻ.
അനക്കാ കുട്ടീനെ പെരുത്ത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇന്ന് വേങ്ങര അങ്ങാടി പോയിട്ട് വേങ്ങര അങ്ങാടി മെൻസ് ക്ലബ്ബ് ഒന്നുകൂടെ
ആക്ഷൻ.
അങ്ങനെ എൻ്റെ കുട്ടിക്ക് അതിനെ പെരുത്ത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇന്ന് വേങ്ങര അങ്ങാടി മെൻസ് ക്ലബ്ബ് പോയിട്ട് എൻ്റെ ആദ്യത്തെ തക്കാരത്തിലുള്ള ഡ്രസ്സ് വരെ നമ്മൾ എടുക്കും.
ആ ആ
എടുക്കണ വണ്ടി.
അത് ഭയങ്കര ഗ്രിപ്പാ.
ഇല്ല.
ഇല്ല, കസാലക്കൊന്നും പറ്റിയില്ല. അത് മതി. ആ പോ
ഇഷ്ടാണെന്നുണ്ടെങ്കിൽ ആ എനിക്ക് ആ കുട്ടീനെ ശരിക്കും ഇഷ്ടമാണ്.
ഏ, അവിടെ നിന്ന് നടന്നോ, കിടന്നോ, നീക്കണോ?
ഏ അങ്ങനല്ല, രണ്ട് കാലും കൂടെ പൊന്തിച്ചങ്ങ് ചെയ്യും.
ആ
ഒരു കാലം പൊന്തിച്ചാൽ മതി, മറ്റെന്താ ബാലൻസ് പോകും.
അപ്പോൾ ഊര നിലത്തടിച്ചു. അപ്പോൾ ഊര നിലത്തടിച്ചു, അത് നോക്കണം.
ബാലൻസ് നേരെ. അനക്ക് ശരിക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വേങ്ങര മെൻസ് ക്ലബ്ബ് പോയിട്ട് എൻ്റെ ആദ്യത്തെ തക്കാരത്തിനുള്ള ഡ്രസ്സ് വരെ നമ്മൾ എടുക്കണ വണ്ടി.
ആ തന്നെ
ആ
ഞാൻ പോയോ? പോവാ പോവാ, ടേക്ക് പോവാ.
ആദ്യത്തെ ഡയലോഗ്,
എന്റെ തക്കാരത്തിനുള്ളോ അവിടെ തന്നെ എടുക്കുന്ന എടുക്ക തന്നെ വെച്ചാ
എൻ്റെ ആദ്യത്തെ തക്കാരത്തിനുള്ള വരെ നിങ്ങൾ
തന്നെ എടുക്കണ വണ്ടി കേട്ടോ.
എടുക്കണ വണ്ടി.
ആക്ഷൻ.
എൻ്റെ ആദ്യത്തെ തക്കാരത്തിനുള്ള വരെ നമ്മൾ
തന്നെ
എടുക്കണ വണ്ടി.
പോണില്ല.
അങ്ങനത്തെ കാര്യം
പൊളിഞ്ചോട്ട്.
പുളിഞ്ചോടുണ്ട്. ഒരു ഉൽപ്പം കിട്ടിയതാണ് ഉസ്മാൻ എനക്ക്. വെള്ളം.
കൊമ്പങ്കാട്,
ആ
കൊമ്പങ്കാട് ഫേമസ് ആയില്ലേ?
അപ്പാനെ ആ വെള്ളം കാണിച്ചു കൊടുത്ത അപ്പാനെ. ആ വെള്ളം
അങ്ങനത്തെ ഏതെങ്കിലും രണ്ട് ഡ്രസ്സ് ഇട്ട് വെറുതെ നടത്തരുത്.
ഇതാ ഇവിടെ.
അടിപൊളി അടിപൊളി.
ഒറ്റ മിനിറ്റ് ഒന്ന് പ്രിപ്പയർ ആട്ടെ. മറ്റേ എന്താ പറയണ്ടത്? എന്താ പതുക്കെ ഒറ്റ മിനിറ്റ് ഒന്ന് പറയാനുള്ളത് ഇതാകട്ടെ. പറയാനുള്ളത് കൊമ്പങ്കാട് കോയന്റെ മിറ്റത്തെന്ന് ചിരക്കേ വീടുള്ള വണ്ടി പുളിഞ്ചോട്ട്.
ഓക്കെ,
ആ എന്നാ കുട്ടിനേറ്റാ പോകും. കൊമ്പങ്കാട് കോയന്റെ മുറ്റത്തെന്ന് ചിരക്കേ.
റെഡിയാ
ആ ചിരിച്ചു. ഒറ്റ മിനിറ്റ് ഒന്ന് പ്രിപ്പയർ ആട്ടെ. മറ്റേ എന്താ പറയണ്ടത്? എന്താ പതുക്കെ ഒറ്റ മിനിറ്റ് ഒന്ന് പറയാനുള്ളത് ഇതാകട്ടെ. പറയാനുള്ളത്
<laughs>
കൊമ്പങ്കാട് കോയന്റെ മുറ്റത്തെന്ന് ചിരക്കേ വീടുള്ള വണ്ടി പുളിഞ്ചോട്ട്. ആ എന്നാ കുട്ടിനേറ്റാ പോകും. കൊമ്പങ്കാട് കോയന്റെ മുറ്റത്തെന്ന് ചിരക്കേ.
റെഡിയാ.
ആ ചിരിച്ചു.